വോയിസ് കോളുകൾക്ക് മാത്രമായിട്ട് റീചാർജ് പ്ലാനുകൾ കൊണ്ടുവരണമെന്ന ട്രായ് നിർദ്ദേശം മുന്നോട്ട് കൊണ്ടുവച്ചപ്പോൾ നിലവിലുള്ള പ്ലാനുകളിൽ നിന്ന് ഡാറ്റ ഒഴിവാക്കിയിട്ട് 10ഉം 20ഉം രൂപ കുറച്ച് തടിയൂരാനായിരുന്നു എയർടെലും ജിയോയൊക്കെ ശ്രമിച്ചത്. എന്നാൽ പ്രതിഷേധങ്ങളും പരാതികളും എന്തിനു ഒടുവിൽ ട്രായിയെ പോലും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ട്രോൾ ചെയ്ത് തുടങ്ങിയപ്പോൾ ട്രായ് ഇപ്പോൾ എല്ലാ ടെലികോം കമ്പനികളെയും വിളിച്ചിട്ട് അന്ത്യശാസനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നേരം വെളുക്കാൻ പോലും കാത്തു നിൽക്കാതെ ജിയോ, എയർടെൽ, VI, BSNL നവീകരിച്ച പുതിയ പ്ലാനുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നിലവിലുള്ള റീചാർജ് പ്ലാനുകളിൽ നിന്ന് 6 മുതൽ 8% വരെ കുറവ് വരുത്തിയിട്ടാണ് ഇപ്പോൾ പുതിയ പ്ലാന് അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ 4 ടെലികോം കമ്പനികളുടെയും വോയിസ് കോൾ ഓൺലി പ്ലാനുകൾ ഏതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്. ആദ്യം BSNLൻ്റെ ഉപഭോക്താക്കൾക്കുള്ള പ്ലാന് തന്നെ പറഞ്ഞു തരാം. BSNLന് ഒരുപാട് വാലിഡിറ്റിയുള്ള ചെറിയ ചെറിയ പ്ലാനുകളുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ വോയിസ് കോളിൻ്റെ തന്നെ ആയിട്ടുള്ളൊരു പ്ലാന് ആവശ്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്തെന്നാൽ വെറും 411 രൂപയ്ക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി 2 GB-യും അൺലിമിറ്റഡ് കോളും 3 മാസം വരെ BSNL കിട്ടുന്നുണ്ട്. അതായത് 90 ദിവസം ഉള്ള പ്ലാൻ ഓൾറെഡി ഉണ്ട്. എങ്കിലും ട്രായുടെ നിർദ്ദേശപ്രകാരം ഇപ്പോൾ അവർക്ക് വോയിസ് കോൾ മാത്രം അവതരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് അടിസ്ഥാനത്തിൽ 99 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 17 ദിവസം വോയിസ് കോൾ മാത്രമായിട്ടുള്ള പ്ലാന് റീചാർജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്ലാന് 147 രൂപയുടേതാണ്. ഇത് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല. അതുപ്രകാരം ഒരു മാസം വരെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോള് ലഭിക്കുന്നതാണ്. പിന്നെയുള്ളത് 1499 രൂപയുടെ പ്ലാനാണ്. ഇത് നിങ്ങൾക്ക് ഒരു വർഷം വരെ അൺലിമിറ്റഡ് ആയിട്ടുള്ള കോളിൻ്റെ പ്ലാനാണ്. ഇതിൽ SMS-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും ഞാനിതിൽ വിശദീകരിക്കുന്നില്ല. ഇനി നിങ്ങളൊരു VI user ആണെങ്കിൽ നിങ്ങൾക്ക് വോയിസ് കോൾ മാത്രം മതിയെങ്കിൽ അതിനുള്ള റീചാർജ് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം. VI അവതരിപ്പിച്ച 470 രൂപയുടെ റീചാർജാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 84 ദിവസം വരെ അൺലിമിറ്റഡ് കോളും 900 SMS-ഉമാണ് VI മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇനി അവരുടെ തന്നെ 1849 രൂപയുടെ റീചാർജാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 365 ദിവസം വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളും 3600 SMS-ഉം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഒരു എയർടെൽ ഉപഭോക്താവാണ്, നിങ്ങൾക്ക് വോയിസ് കോൾ മാത്രമാണ് വേണ്ടതെങ്കിൽ അതിൻ്റെ റീചാർജ് പ്ലാൻ പറഞ്ഞു തരാം. എയർടെലിൻ്റെ 469 രൂപയുടെ റീചാർജാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ 84 ദിവസം വാലിഡിറ്റിയിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് കോളും 900 SMS-ഉമാണ് ലഭിക്കുന്നത്. ഇനി നിങ്ങൾ എയർടെലിൻ്റെ 1849 രൂപയുടെ റീചാർജാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം വരെ, അതായത് 365 ദിവസം അൺലിമിറ്റഡ് കോളും 3600 SMS-ഉം ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളൊരു ജിയോ ഉപഭോക്താവാണെങ്കിൽ വോയിസ് കോൾ മാത്രം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് എത്ര രൂപയുടെ റീചാർജാണ് വേണ്ടതെന്ന് പറഞ്ഞു തരാം. നിങ്ങൾ ജിയോയുടെ 448 രൂപയുടെ റീചാർജാണ് ചെയ്യുന്നതെങ്കിൽ 84 ദിവസം വാലിഡിറ്റിയിൽ അൺലിമിറ്റഡ് കോളും SMS-ഉം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി നിങ്ങൾ ജിയോയുടെ 1748 രൂപയുടെ റീചാർജാണ് ചെയ്യുന്നതെങ്കിൽ 336 ദിവസമാണ് വാലിഡിറ്റി. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവയിലേക്കാളും വില കുറവാണെന്ന് ചിന്തിക്കരുത്. ജിയോയ്ക്ക് വാലിഡിറ്റി ഒരു മാസക്കാലത്തോളം കുറവാണ്. അതായത് ഏകദേശം 11 മാസം മാത്രമാണ് ജിയോയിൽ വാലിഡിറ്റി ലഭിക്കുന്നത്, ഒരു വർഷമില്ല. അതുകൊണ്ടാണ് പൈസ അല്പം കുറവായിട്ട് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ ഈ പ്ലാനാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 336 ദിവസം വരെ അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ SMS-ഉം ലഭിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FTM ക്രിയേഷന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരാം. അതുവരേക്കും ഗുഡ് ബൈ.